നമസ്കാരം. ഞാനിന്ന് ഒരു ഓണച്ചടുതിയാണ് പാടാൻ പോകുന്നത്. ഓണച്ചടുതി എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് onam ഉണ്ണാൻ ഒരു വകയുമില്ലാതെ ആൾക്കാരെ ഹൃദയത്തിൽ നിന്ന് വന്ന ഒരു പാട്ട്. onam വന്നോണം വന്നോണം വന്നേ, ഓണച്ചടുതി ചാടുതി തന്നെ, പത്തു നാൾ മുമ്പേ ഞാനത്തം തൊട്ടേ, അത്തത്തി പത്തു തീരുവോണമേ, എൻ്റെ ഉള്ളകം വെന്തങ്ങൂരുകുന്നുണ്ടേ, ഇന്നു വീട്ടിൽ ചെലവിനു ഒന്നുമില്ല, ആളുകൾ കോണം കൊടുക്കാ വേണം, ബന്ധുക്ക വീട്ടിലും പോകാ വേണം, എൻ്റെ ഉള്ളകം വെന്തങ്ങൂരുകുന്നുണ്ടേ, ഇന്നു കയ്യിലൊരു വായമില്ലേനിക്ക്, വീട്ടിൽ ചെലവുകായില്ലേലും ബന്ധുക്ക വീട്ടിൽ പോണേനിക്ക്, ആളുകൾ കോണം കൊടുത്തില്ലേലും ബന്ധുക്ക വീട്ടിലും പോണേനിക്ക്, ബന്ധുക്ക വീട്ടിൽ പോയില്ലെങ്കിൽ ബന്ധുക്കാരെന്നെ വീടുവിലക്കും, ഇന്നു കയ്യിലൊരു വായ ഇല്ലേനിക്ക്, എൻ്റെ ഉള്ളകം വെന്തങ്ങൂരുകുന്നുണ്ടേ, ഇന്നു കയ്യിലൊരു വായമില്ലേനിക്ക്. ഇങ്ങനെയുള്ള പഴയ പാട്ടുകളെല്ലാം നമ്മൾ കാലയവനികക്കുള്ളിൽ മറഞ്ഞു പോകാണ്ട് നമ്മൾ വരും തലമുറക്ക് പകർന്നു കൊടുക്കണം. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടെ കൂടണം. പുതിയ വീഡിയോ ആയിട്ട് പിന്നെയും വരാം.